നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നെടുമങ്ങാട് ചന്തയിൽ പോകണം. അതിന്റെ ബ്ലോഗാണ്. ബാ പോവാം. സമയം 10 മണിക്ക് ബസ്,
ഭയങ്കരമായിട്ട് ലേറ്റായി.
10 മണിക്ക് ബസ് ഫ്രണ്ടിലൊക്കെ ഓടിപ്പോവാം.
എനിക്കാണെങ്കിൽ ഇന്നലെ തൊട്ട് ഭയങ്കര ജലദോഷമൊക്കെയാണ് ഗൈസ്. ജലദോഷവും ഭയങ്കര തണുപ്പ്. ഞങ്ങൾ വിചാരിച്ചതെന്ന് വെച്ചാൽ രാവിലെ അല്ലെങ്കിൽ രാത്രി ആയിരിക്കും മഴ. അപ്പം അല്ലാത്ത സമയത്ത് ഭയങ്കര ചൂടല്ലേ. അപ്പോൾ എറണാകുളത്ത് ചൂടായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ബെഡ്ഷീറ്റ്, സാധാ ബെഡ്ഷീറ്റ് ഒരെണ്ണം എടുത്തിട്ടുണ്ടെന്ന്. ഈ ഇന്നലെ ആർജിക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റിയില്ല, തണുത്ത് വിറച്ച് ഭയങ്കര ഇതായിപ്പോയി.
കമ്പിളി എടുത്തില്ല, കമ്പിളി എടുത്തില്ല.
കമ്പിളി പുതപ്പ് എടുത്തിട്ടുണ്ടായി. പക്ഷെ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഡോള കഴിച്ചതുകൊണ്ട് എനിക്ക് വലുതായിട്ട് അങ്ങോട്ട് തണുപ്പ് ഫീൽ ചെയ്തില്ല. പക്ഷെ ആർജെ തണുത്ത് മരിച്ച്. അതാണ് ആർജെ ഇന്ന് ഷൂ ഒക്കെയാണ് ഗൈസിട്ടിരിക്കുന്നത്. ഷൂ എന്ന് പറയുമ്പോൾ അനിയൻ സ്വിഗ്ഗി ഓടാൻ വേണ്ടി പോയപ്പോൾ ഏതോ ഒരു വീട്ടിലെ പയ്യൻ കൊടുത്തതാണ്. പക്ഷെ ആ ഷൂവിൻ്റെ അകത്തുള്ളൊരു സാധനമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വേറെ ഷൂ വീട്ടിലുണ്ടായിരുന്നത് എടുത്തിട്ട് അതിലോട്ടിടുകയാണ് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഉറുമ്പൊക്കെ കടിച്ച് പഞ്ചറാക്കണം. ഇപ്പം മണി 10:10 ബസ് എടുക്കും. അറിയത്തില്ല നമ്മളെത്തുമെന്ന്. ആ മാമ, അത് ഞങ്ങളുടെ ശരത്ത് ചേട്ടൻ്റെ അച്ഛനാണ് ഇരിക്കുന്നത്. പുള്ളിക്ക് വയ്യ. അപ്പോൾ പുള്ളി എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഞാൻ മാമ എന്ന് വിളിക്കും. വിളിച്ച് ചായ കുടിച്ചോ ചോറുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നമ്മൾ മല ഇറങ്ങി താഴെ പോവേണ്. ഇത് ഇവിടെയൊക്കെ കാടാണ് ഗൈസ്. ഇവിടെ കാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് റബ്ബർ, ഒരു സൈഡ് ഇങ്ങനെ പ്രത്യേകിച്ച് മരങ്ങളും പേരൊന്നും ഇല്ലാത്ത കുറേ കാട്ടുമരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ല ഉറവയുള്ള സമയമാണ്. ഇങ്ങനെ നീരൊഴുക്കുണ്ട്. അപ്പം നല്ല കണ്ണീര് പോലത്തെ വെള്ളമുണ്ട് കേട്ടോ. നല്ല കണ്ണീര് പോലെ തെളിഞ്ഞ വെള്ളമാണ്. ഇപ്പം ഇച്ചിരി വീതി കൂടി. അന്ന് ആ മഴ സമയത്തൊക്കെ നോക്കുമ്പോൾ ചെറുതായിട്ട് ഇത് കണ്ട പാറയിൽ നിന്നൊക്കെ ഊറ്റിറങ്ങണേ. അപ്പം കാന്താരി ചെടിയൊക്കെ വേണ്ടാത്ത സ്ഥലത്തൊക്കെയാണ് പൊടിച്ചേക്കണത്. ആവശ്യമുള്ളവർക്ക് കിട്ടത്തുമില്ല. അപ്പം നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി കാണാം ബാക്കി കാര്യങ്ങളൊക്കെ പോകുന്ന വഴിക്ക് കാണിച്ച് കാണിച്ച് പോവാം. ആ നമ്മുടെ വെള്ളച്ചാട്ടം പോലെ വാട്ടർഫോള് നമ്മുടെ വാട്ടർഫോള് ഞാൻ കാണിച്ചുതരാം ഗൈസ്. ഇത് കേട്ടോ, സൗണ്ടാണ് കേട്ടോ, സൗണ്ടാണ് രസം. ഇവിടെ മീനൊക്കെ വന്നു ഇപ്പൊ ഇത്രയും അല്ലേ സർ? മീനുണ്ട് ഗൈസ്, മീന്. വെള്ളം കുടിക്കാം, നല്ല വെള്ളമാണ്, തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. കണ്ണീര് പോലെ കണ്ടോ.
ആർജെ വളരെ സ്ലോയിലാണ് നടക്കണത്. ആർജെ നടക്കണ ആർജെ ഒരു കാല് ഏന്തി ഏന്തിയാണ് നടക്കണത്. കൈയും കാലും ഒക്കെ ആ കുട നശിപ്പിച്ചു, എൻ്റെ കുട നശിപ്പിച്ചു. എനിക്കിനി കുട വാങ്ങിക്കാൻ പോലും പൈസ ഇല്ല. എന്തായാലും നോക്കാം ബാക്കി കാര്യം. ഇത് നമ്മളെ തെക്കതാണ്, ഒരു ചെറിയൊരു അമ്പലമാണ്. ബാക്കി കാര്യങ്ങൾ പോട്ടെ. നമ്മുടെ ഏരിയ ഇവിടെ കഴിച്ച് തുണിയൊക്കെ തയ്ക്കാൻ കൊടുക്കണത്. പട്ടിയെ കൂടെ നിവർത്തിയില്ല, പട്ടി ചുമ്മാ കിടന്ന് കരയും, പ്രത്യേകിച്ച് റീസൺ ഒന്നും വേണ്ട. അപ്പോൾ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ബസ് കിട്ടുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ആറ്റിലിപ്പം വെള്ളമുണ്ട്, പക്ഷേ ഒഴുക്കുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, പക്ഷേ വെള്ളം കുറഞ്ഞു. മല വെള്ളം ഇറങ്ങുമ്പോൾ മാത്രമേ വെള്ളം കൂടുതലായിട്ട് തോന്നൂ, ഇല്ലാത്ത സമയത്ത് ഉണ്ടാവില്ല. പക്ഷെ വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇവിടെ ഇപ്പം എല്ലാവരും കുളിക്കാൻ വരും. ഇന്നിപ്പോൾ അസുവിന് ഇവിടെ വന്ന് കുളിക്കണമെന്നൊക്കെയാണ് പറയണത്. അപ്പം നോക്കാം, ആൾക്കാർ മണ്ണൊക്കെ വാരി സൂക്ഷിച്ചിട്ടുണ്ട്. ഇതേണ്ട വെള്ളമൊക്കെ തെളിഞ്ഞ്. ഞാൻ പിന്നെ കുതിരയാണ്, അതുകൊണ്ട് വെള്ളത്തിൽ ചാടൂല, എനിക്കിഷ്ടമല്ല വെള്ളം നനയണത്. വെള്ളമൊക്കെ നന്നായിട്ട് തെളിഞ്ഞതുണ്ട്. ഗൈസ് എൻ്റെ ചേട്ടൻ ഇരിക്കുന്നു. ആ സന്തോഷം. വൈകിട്ട് കാണാം. സന്തോഷ് ചേട്ടൻ, ചേട്ടനാണ് ഗൈസ് ഞങ്ങൾക്ക് എല്ലാത്തിനും ഒരു സപ്പോർട്ടായിട്ടുള്ളത്. എന്ത് കാര്യത്തിനും വിളിച്ചാലും ഓടി വരും. ഞങ്ങൾ രാത്രിയാണെങ്കിലും കൊച്ചുവെളുപ്പാങ്കാലത്താണെങ്കിലും 2 മണിയായാലും 1 മണിയായാലും ഉറക്കപ്പായിന്ന് എഴുന്നേറ്റ് ഓടി വരുന്നൊരു വ്യക്തിയാണ്. വേറെ ആരും വരത്തില്ല. കാരണം ഞാൻ ആദ്യം ഇവിടെ വന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇവിടെ കിടന്നുറങ്ങാനൊക്കെ. ആൾക്കാരൊക്കെ വന്ന് വെള്ളം അടിക്കുന്ന സ്ഥിരം സ്ഥലമായതുകൊണ്ടും നമ്മളാരും കുറ്റം പറഞ്ഞില്ല, വെള്ളം അടിക്കലൊക്കെ അവനവൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്, നമ്മളതിൽ കയറിയിട്ട് കൈയിടില്ല. പക്ഷേ ഇവിടെയൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബസ് സ്ലോ മോഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബസ് കിട്ടുമോ ഇല്ലെന്ന് അറിയത്തില്ല, ബസ് അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ ഇപ്പോൾ എല്ലാവരും വന്ന് കുളിക്കുന്നതുകൊണ്ട് എല്ലാം വൃത്തിയാക്കിയിട്ട് നിങ്ങൾക്ക് കാണാം. പണ്ടത്തെ വീഡിയോ കാണുന്നവർക്കറിയാം ഇവിടെ ഭയങ്കര കാടായിരുന്നു. ഇപ്പം ദേ പടിയൊക്കെ വൃത്തിയാക്കി വന്നിരുന്ന് കുളിക്കാനും അലക്കാനുമുള്ള സെറ്റപ്പായി. കണ്ട വെള്ളവും നല്ല തെളിഞ്ഞ് അടി വരെ കാണാം വെള്ളം. അപ്പോൾ അത്രയും നല്ല ക്ലിയറായി. വാ. അപ്പോൾ ഞാൻ പറഞ്ഞത് സന്തോഷമായിട്ട് അങ്ങനെ ഞങ്ങൾ പല സമയത്ത് ഞങ്ങൾ വിളിച്ചിട്ടുണ്ട് പുള്ളീനെ. ഞങ്ങളെ വീട്ടിൻ്റെ അവിടെയൊക്കെ ആരോ വന്ന് നിൽക്കുന്നതും ടോർച്ചടിക്കലൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ 2 മണിക്കൊക്കെ ചേട്ടൻ വന്ന് ആ ഇരുട്ടത്ത് തന്നെ പുള്ളി അവിടെ അത്രയും അരിച്ച് പെറുക്കിയൊക്കെ നോക്കി നമുക്ക് കൂട്ടിരുന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ നല്ലവരായ മനുഷ്യരും എൻ്റെ നാട്ടിലുണ്ട്. പക്ഷേ എല്ലാവരെയും ഞങ്ങൾ പറയത്തുമില്ല. കാരണം നമുക്കറിയാം നാട്ടുമ്പുറമാണ്, ഒരാൾ നന്നാവുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെടില്ല എന്നതൊരു കോമൺ വേ ആണ്. അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് ബസ് കയറിയിട്ട് പറയാം. ആ ചോടെയാണ് ബസ് ഉണ്ടോ ഇല്ലേ? പോയാ പോയാ ബസ് പോയിട്ടില്ലായിരിക്കും. എന്നാ ചോദിച്ചോക്കാം, ബസ് പോയല്ലേ എന്ന് ചോദിച്ചോക്കട്ടെ.
പോയി.
അപ്പം ഗൈസ് മുഞ്ചി ബസ് പോയി. ബസ് കറക്റ്റ് 10:10 പോയി. ഇനിയിപ്പോൾ അസ് വെയിറ്റ് ഗൈസ്, നമ്മളെ കാണുമ്പോൾ തന്നെ ഇപ്പോൾ ഇവിടെ നാട്ടുകാരെല്ലാവരും നമ്മളെ രൂക്ഷമായി നോക്കി. കാരണം നമ്മൾ വീഡിയോ എടുത്തിരുന്നത് നമ്മുടെ നാട്ടിലെ പകുതി മുക്കാൽ ആൾക്കാരും കാണുന്നുണ്ട്. വെയിറ്റ്, കടയിരുന്ന് എല്ലാവരും ചിരിക്കുന്നു ഗൈസ്. ബസ് പോയി. ഇതാണ് കൊരുന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛനാണ് ഗൈസ് അപ്പുറത്ത് വരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്. അതേ പിള്ളേർ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിരിക്കുന്നു. വിളിച്ചാണ് സന്തോഷേട്ടനെ, അല്ല ചിപ്പി ചേച്ചിനെ വിളിച്ചോക്ക്.
അത് മണിക്കൂറുണ്ടാവും
അല്ല അവ കൊച്ചിന് വയ്യാന്ന് പറഞ്ഞായിരുന്നു, നോക്കാം. അപ്പം ഗൈസ് ബസ്സിന് വന്നതാണ് നെടുമങ്ങാട്ട്, ബസ് പോയി. അതെൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛനാണ്, ശ്രീജുവിൻ്റെ അച്ഛനാണ്. അപ്പം നോക്കാം. ഇതാണ് ഗൈസ് ഞങ്ങൾ കടം പറ്റ് വാങ്ങിക്കുന്ന കട, നിഷ ചേച്ചിയുടെ കട. ഓ ഷിറ്റ്, ഇതാണ് നമ്മുടെ പറ്റ് കട. നിഷ ചേച്ചി വന്നില്ലേ? വന്നിട്ടില്ല. അപ്പം നോക്കാം ഗൈസ്, റിട്ടേൺ വല്ലതും കിട്ടുമെന്ന് നോക്കാം. അസവിടെ നിൽക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുക്കരുത്. നോക്കാം, സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് പോകാമായിരുന്നു. നോക്കാം. അജയ് ആരെ വിളിച്ചോണ്ടിരിക്കണേ? ഓഹോ, പോസ്റ്റായി ഗൈസ്, പോസ്റ്റ് കട്ട പോസ്റ്റ് അല്ലേ? പോസ്റ്റ് എന്ന് വെച്ചാൽ അന്യായ പോസ്റ്റായി. ഇനിയിവിടുന്ന് വല്ല റിട്ടേൺ ഓട്ടോറിക്ഷയോ വല്ലതൊക്കെ കിട്ടണം. കിട്ടോ ഇല്ലെന്ന് അറിയുക.
ആ എന്ത് ചെയ്യണം മമ്മി? വെറുതെ വിളിച്ചോ? ആ ആ ആ ആ ഉം.
ആർജെ വലിയ സംസാരത്തിലാണ്. തിരിച്ചു വരുമ്പം പൈസ നമ്മുടെ പിള്ളേർ ചങ്കുണ്ടെങ്കിൽ എല്ലാവരെയും വിളിച്ചിടുന്നത്. ആ മരത്തിൽ നിൽക്കുന്നത് ഫുള്ളും നമ്മൾ കടയിൽ പോയിട്ട് ചുമ ചുമ കളറിൽ കേക്കിലും അതിലും ഇതിലൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി വാങ്ങിക്കുന്ന സാധനമാണ്.
ആ ഡോക്ടർ കഴിച്ചോ കഴിച്ചോന്ന് പറഞ്ഞാൽ പറയാം.
എന്നെന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് ആ ചുമന്ന സാധനത്തിന്റെ പേരെന്തോന്ന്? നമ്മളാ മറ്റേ ചുമപ്പ് ചുമപ്പ് മധുരത്തിന് വാങ്ങി തിന്നൂലേ, സ്ട്രോബെറിയാ?
ബ്യൂട്ടി ഫ്രൂട്ടി.
അല്ല,
ആ
ആ സ്ട്രോബെറി, ചെറി ചെറി.
ബെറി.
ആ ഗൈസ്, ചെറിയാണ് അത് നിൽക്കണത്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം. ദാണ്ട് ഈ ആ കിടന്നാടുന്ന കയറിൻ്റെ നേരെ ഫ്രണ്ടിൽ കാണുന്ന മാവിൽ നിറയെ ആ സാധനം പിടിച്ച് കിടപ്പുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കണ്ടോ കണ്ടോ കണ്ടോ, നിറയെ പഴുത്ത് നിൽപ്പുണ്ട്. മുകളിലൊക്കെ കണ്ടോ, നിറയെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നോക്കാം. അപ്പോൾ ഗൈസ്, ഇരുന്ന് മൂഞ്ചി തെന്നി മണി 11ആയി. ബസ്സെല്ലാം ഓട്ടോറിക്ഷ റിട്ടേൺ കിട്ടിയില്ല. അപ്പം ഞങ്ങൾ പതുക്കെ നടക്കുവാണ്. നടന്ന് നടന്ന് മുകളിലോട്ടെത്തി. എന്നിട്ട് നടക്കാൻ 11:15-നൊരു പുള്ളിക്കുളം ബസ്സുണ്ടെന്ന് പറഞ്ഞു അയ്യപ്പൻകുഴിയിൽ നിന്ന്. അപ്പം അങ്ങോട്ടേക്ക് നമ്മളിപ്പോൾ നടക്കുവാണ്. ഇനി ബാക്കി കാര്യങ്ങൾ പറയാം. ചിപ്പി ചേച്ചിയുടെ അമ്മയാണ് ഗൈസ് നടന്നു വരുന്നത്. നമ്മൾ നടന്ന് നടന്ന് സ്കൂളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ എന്താ പറയുക, ഇവിടെ ഹോട്ടലിൽ വന്നിട്ട് ഇവിടെ വന്ന് നമ്മളൊരു സംഭാരം കുടിച്ചു. ഇവിടെ ഒരു സംഭാരത്തിന് 15 രൂപയുള്ളൂ. ഇത് നമ്മുടെ ദേവീക്ഷേത്രം, ഉഴമലയ്ക്ക് ശ്രീ ലക്ഷ്മി മംഗലം ദേവീക്ഷേത്രമാണ്. ഇത് ശരിക്കും ഒരു തീർത്ഥാടനമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയ്ക്കൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ വരും. അങ്ങനെ ഒരു തീർത്ഥാടന കേന്ദ്രം പോലെയാണ് നമ്മുടെ ഇവിടുത്തെ സ്കൂള്. ഇത് LP സ്കൂളാണ് കേട്ടോ. ഇംഗ്ലീഷ് മീഡിയം നമുക്ക്. അപ്പം ഞങ്ങൾ ഇവിടെ നടന്ന് താഴെ പോയിട്ട് ബസ് കയറിയിട്ട് വേണം നെടുമങ്ങാട് പോകാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ സ്കൂള്. ഇത് എന്താ പറയുക, പഴയ സ്കൂളാണ് കേട്ടോ. മീൻസ് പണ്ട് മുതലേ, എൻ്റെ ചെറുപ്പം മുതലേ ഈ സ്കൂൾ ഇങ്ങനെ തന്നെയാണ്. താഴെ പുതിയ ബിൽഡിങ്ങാണ്, ഇത് പഴയ ബിൽഡിങ് തന്നെയാണ്, പണ്ടത്തത് ഇങ്ങനെ തന്നെയാണ്. അപ്പം ആർജി ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ആർജിയുടെ നടത്തത്തിനൊക്കെ ഒരു സ്ലോ മോഷൻ വന്ന് തളർന്നു ആർജി. അപ്പം എന്തായാലും നമ്മളിങ്ങനെ നടന്നു പോകുന്നു. അപ്പം ഗൈസ്, നമ്മൾ ഇവിടുന്ന് പോയി പിള്ളേരൊക്കെ ഇവിടെ എന്തൊക്കെ സർവീസ് നടത്തുന്നുണ്ട്. എനിവേ പോകുന്നു. ഇവിടെ തട്ടുകടയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നല്ല ഭക്ഷണമൊക്കെ കിട്ടും. ഞാനിവിടെ കഴിക്കാറുണ്ട്. പണ്ട് എൻ്റെ അമ്മയായിട്ടൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇനി നേരെ പോവുകയാണ് ഗൈസ്. ചെറി. അപ്പം നമ്മളിനി ബസ് കയറിയിട്ട് ബാക്കി കാര്യം. എന്തായാലും ഈ നടത്തം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ ഫൈനലി ഗൈസ് ഞങ്ങൾ ബസ് കയറി നടന്ന് കയറി. ഒത്തിരി ലെങ്ത് വീഡിയോ ഒക്കെ ആവുമെന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അധികം വീഡിയോ എടുത്തില്ല. നമ്മളിപ്പം നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് പിന്നെ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകാനുള്ളത്. അപ്പോൾ
നെടുമങ്ങാട് കൂടെ കാണാം.
ആ അതാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മൾ ബാങ്കിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ബസ് സ്റ്റാൻഡിൽ പണിയൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നു. ഇനി നമുക്ക് ഹോസ്പിറ്റലിലും പോവാണ്ട് നമ്മളിവിടെ നിന്ന് നടന്നിട്ട് വേണം ഓരോന്നും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ബസ്സൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. യെസ്, അയ്യോ എന്തൊരു ചൂടെന്നറിയാമോ എൻ്റെ പൊന്നോ. നമ്മളെ ബസ് സ്റ്റാൻഡ്, എനിക്ക് നമ്മളെ ബസ് സ്റ്റാൻഡിൽ ബസ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ ശരിക്കും കുഴിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ബസ് സ്റ്റാൻഡാണ്, അധികം വർഷമൊന്നും ആയിട്ടില്ല. പക്ഷേ ഫുള്ള് നമുക്കറിയാമല്ലോ, നമ്മൾ ഇൻ്റർലോക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറേ നാൾ
ഇൻട്രോ എടുത്തിട്ട് പോവാം, പോകാൻ മാറ്റി.
കഴിയുമ്പോഴത്തേക്കും കുഴി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് താന്ന് താന്ന് പോകുമ്പോൾ കട്ട പതിഞ്ഞു തുടങ്ങുമ്പോഴത്തേക്ക് കുഴി വരും. ആ കുഴി കൂടി പോകുമ്പോഴത്തേക്ക് ശരിക്കും ഊഞ്ഞാലിലിരിക്കുന്ന ഒരു സുഖമാണ്.
എടുത്ത് പോവാം,
ഓ ആയിക്കോട്ടെ. അപ്പം കഴിച്ച് നടന്ന് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോകണം. നടന്ന് നടന്ന് പോട്ടെ. അപ്പം എന്തായാലും
അങ്ങോട്ട് പോവാം, ചന്തയിൽ പോവാം,
നടക്കണം. ഇവിടെയും പച്ചക്കറി ഉണ്ട്, പക്ഷേ എങ്ങനെയാണെന്നറിയില്ല. മറ്റേ നമുക്ക് സ്ഥിരം അറിയാന്നുള്ളതായതുകൊണ്ടല്ലേ ചന്തയിൽ പോവാം.
ചന്തയിൽ പോവാം.
അല്ല, ആജ് രാവിലെ മെഡിസിൻ കഴിച്ചിട്ടില്ല. എന്താണ് പ്ലാൻ ആർജ്?
ഞാൻ ചന്തയിൽ പോയിട്ട് വീട്ടിൽ പോകാൻ ആദ്യം ഒന്ന് വിട്ടോളാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ചന്തയിൽ പോയിട്ട് ബാക്കി കാര്യം. അപ്പം കഴിച്ച് ഞങ്ങൾ മാർക്കറ്റിൽ എൻട്രി ആയി. അയ്യോ ചക്ക, ചക്ക മേടിക്കണം. ചക്ക പോയിട്ട് വന്ന് വാ. അവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പം കഴിച്ച് ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ആർജ് അവിടെ സ്റ്റക്കായി. ഗൈസ് ഞാൻ മുന്നേ പോവേണ്. ഇത് ഇവിടുത്തെ സ്റ്റോറാണ്, എനിക്ക് പരിചയമുള്ള ചേട്ടന്മാരാണ്. നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. ചക്ക എത്ര ചേച്ചി? ചക്ക 20 രൂപ. അവിച്ച് ഞാൻ ചക്ക അപ്പൊ പോയിട്ട് വരാം ചേച്ചി.
ആ ഇതാണ്
ഇപ്പൊ അങ്ങോട്ട് ചക്ക അവിച്ച് തിന്നാൻ പറ്റിയ ചക്കയാണെന്നോ.
ഇവിടെ ഇവിടെ എങ്ങനെ ഓൾറെഡി പൂട്ടിയിട്ടുണ്ട്.
നേരങ്ങോട്ടെ. എനിക്ക് ഞങ്ങൾ സ്ഥിരം പോയി വാങ്ങിക്കുന്ന കടയുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ പോയിട്ട് വാങ്ങിക്കത്തുള്ളൂ. ഇവിടെ ഇങ്ങനെ പാത്രങ്ങൾ 20 രൂപ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. സ്പൂണ്, തവി അങ്ങനെയൊക്കെ. പിന്നെ ഞങ്ങൾ നമ്മളെ ചെറുക്കന്മാരെല്ലാം ഇപ്പം വിളിക്കും, ചേച്ചി, അണ്ണ, മാമി എന്നൊക്കെ പറഞ്ഞ് വിളിക്കും.
ഞാൻ ഇതൊക്കെ അനുസരിച്ച് ചോദിച്ചോ,
നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന അൻസിമിൻ്റെ അടുത്തു നിന്നാണ്. ഇടയ്ക്കൊക്കെ ആൾ മാറി മേടിക്കാറുള്ളൂ.
ആദ്യം സബ്സ്ക്രൈബേഴ്സ് ഇവിടെ നിന്ന് പോവാം.
ഞാൻ അൻസീബ് വിളങ്ങും വിളങ്ങും. ഇല്ല ഗൈസ്, നമ്മളിവിടെ എല്ലാവരും പരിചയക്കാരാണ്. അൻസീബിന്റെ അടുത്ത് നമ്മൾ സാധനം മേടിക്കുന്നത്.
എല്ലാവരും നമ്മുടെ ഫോളോവേഴ്സാണ്.
അപ്പോൾ ഗൈസ്, അപ്പം നമ്മളെല്ലാവരും ഫോളോവേഴ്സാണ്. അപ്പോൾ എല്ലാവരും കയറി നമ്മൾ വളഞ്ഞിട്ട് ചേച്ചി അമ്മച്ചി അതാണ് എല്ലാവരും കുറച്ച് കുറച്ച് വാങ്ങിച്ച്, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്.
എല്ലാവർക്കും കുറച്ച് കുറച്ച് വാങ്ങിച്ചു. ഒരാൾക്ക് 20 രൂപ, ഒരാൾക്ക് 30 രൂപ എടുത്ത്, ഒരാൾക്ക് 50 രൂപ, അങ്ങനെ വാങ്ങിച്ചത്.
പിന്നെ അതാണ്. പിന്നെ എനിക്ക് ഈ ചട്ടി ഒന്ന് നോക്കി വാങ്ങിക്കാനുള്ള ഒരു പ്രാവശ്യം ഞാൻ ചട്ടി കൊട്ടി കൊട്ടിയൊക്കെ നോക്കിയില്ല, സിനിമയെ കാണുമ്പോൾ വാങ്ങിച്ചോണ്ടൊക്കെ പോയി.
ഞാൻ ചട്ടി വാങ്ങുന്നില്ല.
അതുകൊണ്ട് ചട്ടി വാങ്ങിച്ചോണ്ട് പോയി വീട്ടിൽ കൊണ്ടുപോയി അടുപ്പിൽ വെച്ചത് ചട്ടി പൊട്ടിത്തെറിച്ച്. അപ്പം ഞാൻ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് 5-6 പ്രാവശ്യം ചൂടാക്കി എല്ലാം കഴിഞ്ഞിട്ടാണ് വെച്ചത്.
സ്പോൺസർ ഉണ്ട്.
നമ്മളിന്ന്
മീൻ
ഇവിടെ ഓരോരുത്തരും വളർത്തുന്ന പൂച്ചകളൊക്കെയാണ്, അതിൻ്റെ കൂടെ ഒന്നും പോകാൻ പാടില്ല. അപ്പം നമ്മൾ മീനല്ലേ മേടിക്കണ,
ഞാൻ ചിക്കൻ വാങ്ങാൻ പറഞ്ഞത്. ചിക്കൻ കറി വെച്ച് റെസിപ്പി കാണിക്കാന്ന് പറഞ്ഞത്.
എന്നാൽ ചിക്കൻ കറി റെസിപ്പി കാണിക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ട്. ബാ പോവാം. അപ്പോൾ കഴിച്ച് ഞങ്ങൾ ചക്ക വാങ്ങിച്ച് 30 രൂപയ്ക്ക് ചക്ക വാങ്ങിച്ച് കുറച്ച് പച്ചക്കറിയും വാങ്ങിച്ച് ഇനി ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി നമുക്ക് ഒരാൾ സ്പോൺസർ ചെയ്തായിരുന്നു.
ഇവിടെ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചു. നമുക്ക് ചിക്കൻ സ്പോൺസർ കൊണ്ട് ചിക്കൻ വാങ്ങി.
അപ്പം നമ്മൾ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ പേര് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചിക്കൻ്റെ റെസിപ്പി അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പക്ഷേ ഈ പുറത്തി ചക്കയാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പം നമ്മൾ ഇനി ഇവിടെ നിന്ന് നേരെ വീട്ടിലോട്ടാണ്. ഇവിടെയൊക്കെ ഫുള്ള് സ്നാക്സ് കടയും അതും ഇതൊക്കെയാണ്. ഇപ്പോൾ ഓട്ടോ സ്റ്റാൻഡും എല്ലാമായിട്ട് നല്ല, എനിക്കിവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കയ്യിൽ നല്ല പൈസയൊക്കെ ഉണ്ടായിട്ട് വരണം, നമുക്കെല്ലാം ചവറ് പോലെ വാങ്ങിച്ചുകൊണ്ട് പോവാം. പൈസ ഇല്ലാത്തവർക്ക് എന്നാലും നമുക്ക് ജീവിക്കാൻ വേണ്ടി പറ്റും നമ്മുടെ നാട്ടിൽ. പക്ഷേ എറണാകുളത്ത് അത് നടക്കത്തില്ല. നമ്മളിനി ഇവിടെ നിന്ന് നേരെ നമ്മുടെ വീട്ടിലേക്ക് ബസ് വണ്ടിയൊക്കെ
എല്ലാവർക്കും
അസു ഒതുങ്ങി ഒതുങ്ങി ഒതുങ്ങി. ഇവിടെയും ചക്കയൊക്കെ ഉണ്ട് കേട്ടോ.
മുരിങ്ങ അസുഖമൊക്കെ കളിക്കാൻ പറ്റില്ല.
നമ്മളെ നാട്ടിലും ഷാൻലിയറിന്റെ ഒക്കെ ഷോപ്പുണ്ട് കണ്ട, ലൈഫ് പാലസ് എന്ന് പറയുന്നത്. ഞാൻ ഇതുപോലത്തെ ഷോപ്പിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
ഇവിടെ വേറെ
പക്ഷെ അത് എറണാകുളത്താണ്. എറണാകുളത്ത് നമ്മുടെ എടപ്പള്ളിയിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഇടപ്പള്ളി
അപ്പം നമ്മളിവിടെ നിന്ന് നേരെ നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് പൊക്കോട്ടെ, ബസ് കയറി പോകണം.
ബസ് പോവാം.
അപ്പം ഗൈസ്, നമ്മളിവിടെ വർഷങ്ങളായിട്ട് പഴക്കമുള്ളൊരു കടയാണ്. അപ്പം ഈ കടയിൽ നമുക്കെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല തേനീച്ച പറക്കും പോലെ തന്നെ നല്ല മധുരമുള്ള നാരങ്ങ വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടും.
നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കുന്ന സാധനം.
നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കണതാണ്. ഇവിടെ എപ്പോഴും ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും. ഒന്ന് വെള്ളം വാങ്ങിക്കട്ടെ, വെള്ളം വാങ്ങിച്ച് കുടിച്ചിട്ടാണ് ബാക്കി കാര്യം. അപ്പം ഗൈസ്, ഞാൻ നല്ല ഇതാണ് കഴിക്കുന്നത്. അതാണ് ആ ചേട്ടൻ എടുത്തോണ്ടിരിക്കുന്ന സാധനം. ഇവിടെ നിങ്ങൾ കാണാം, ഇവിടെ ഫുള്ളും എന്താ പറയുക തേനീച്ചയൊക്കെയാണ്.
ഇത് എന്തിനാ നമ്മൾ കുറച്ച് പൊളി ടേസ്റ്റാണ്. നമ്മൾ ശ്രുതി കുടിക്കണം, ഞാൻ സോഡ കുടിക്കണം, ശ്രുതി കുടിക്കണം.
ഞാൻ പണ്ട് മുതലേ കുടിക്കുന്ന സാധനമാണ്.
ഇത് സ്റ്റോൺ 95 ടേസ്റ്റാണ്.
ഞാൻ കുടിച്ചിട്ട് ബാക്കി കൊടുത്തു. പിന്നെ കപ്പലണ്ടി ഉണ്ട്, അവിലുണ്ട്. ഇതെന്താണ് സാധനം?
ഇത് പഴം, അവല്, കപ്പലണ്ടി എല്ലാം ഉണ്ട്.
പഴം, അവില്, കപ്പലണ്ടി എല്ലാം കൂടെയാണ്. തണുപ്പ് ഫ്രൂട്ട്സ് എല്ലാം കൂടി അരിഞ്ഞവർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൽ തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തരണേന്ന്. ഞാൻ പണ്ട് മുതലേ കഴിക്കണേ. ചേട്ടാ, ഈ കട തുടങ്ങിയിട്ട് ഒത്തിരി വർഷമായില്ലേ? എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ ഈ സാധനം ഇവിടെ കാണുന്നത്, അതാണ് ചോദിച്ചത്.
കൊച്ചിലേ
പക്ഷെ പണ്ടുണ്ടായിരുന്ന വേറൊരാളായിരുന്നു, ഒരു ഉപ്പായിരുന്നു, നല്ല പ്രായമുള്ള ഒരാൾ. അച്ഛൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നല്ലോ.
ചേട്ടനല്ല വീട്ടിൽ പോയി.
പണ്ട് മുതലുള്ള കഥയാണ്. ഞാൻ എൻ്റെ അമ്മൂമ്മയൊക്കെ ഈ നെടുമങ്ങാട് താലൂക്ക് ആശുപത്രി കിടന്ന സമയത്തൊക്കെ ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയുടെ ചേട്ടനാണ് ഉണ്ടായിരുന്നത്. ചേട്ടൻ വീട്ടിൽ പോയി, പുള്ളിയുണ്ട്. അസ് സർബത്താണ് കുടിക്കുന്നത്. അസിന് നല്ല തണുപ്പുള്ള സാധനം വേണമെന്ന് പറഞ്ഞ് സോഡ സർബത്ത് കുടിച്ചോണ്ടിരിക്കുന്നു.
ശ്രുതി അളപ്പുണ്ട്. ബാഗൊക്കെ ഞാൻ പിടിച്ചാണ്. എടി കുട പിടിക്ക്. ശ്രുതി ബാഗ് പിടിക്കും, കുടയും പിടിച്ച് ചക്കയും ഇറച്ചിയും പിടിച്ചിട്ടുണ്ട്. ബാഗ് ബാക്കിയുള്ള പച്ചക്കറി ബാഗിനകത്താണ്. അപ്പൊ ഞാൻ ബാഗ് പിടിച്ചിട്ടുണ്ട്. ആ കാണുന്ന ചക്ക കൊള്ളില്ല കൈസ്, കച്ച
അത് പിന്നെ എന്താ പറയാ, മഞ്ഞ കളർ മല്ലല്ല, അത് തലേ ദിവസമൊക്കെ നമ്മൾ നന്നാക്കി വെക്കുമ്പോ മഞ്ഞ കളറായിരിക്കും.
പിഞ്ചാണ്. ആ അത് ഒരു ദിവസം പഴകിയ ചക്ക കൊണ്ട് കയ്പുണ്ടാവും.
അതിനൊരു കയ്പുണ്ടോ?
പക്ഷെ ഇന്ന് നന്നാക്കുന്ന ചക്കയാണെങ്കിൽ കയ്പുണ്ടാവൂല. അപ്പോൾ നമ്മളത് വാങ്ങിച്ചില്ല, അത് വാങ്ങുന്നില്ല. നമ്മൾ വീട്ടിൽ പോകാം. എന്നാലും ആ ചക്ക കൊണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഉപ്പ് അത് നമുക്ക് ഇനി വേറെ ചക്ക വാങ്ങേണ്ട ആവശ്യമില്ല. അത്യാവശ്യം തിരക്കുള്ളൊരു ടൗൺ തന്നെയാണ് കഴിച്ച് നമ്മുടെ നെടുമങ്ങാട് ടൗൺ. അത്യാവശ്യം എല്ലാ സംഭവങ്ങളും, അത്യാവശ്യം എല്ലാ സാധനവും കിട്ടുന്നു അല്ലേ? നെടുമങ്ങാട് ടൗണിൽ എല്ലാ സാധനവും കിട്ടൂലേ?
നമ്മളെ ഇഷ്ടമാണ്. എവിടെ പോയാലും എല്ലാ സാധനങ്ങളും കിട്ടും, പിന്നെ വില കുറവാണ്.
എല്ലാ സാധനം കിട്ടും. പിന്നെ നമുക്ക് വായി നോക്കാൻ ഇഷ്ടം പോലെ പെമ്പിള്ളേരുണ്ടാവും, ആ പിള്ളേരുണ്ട് വായി നോക്കാനുണ്ട്. ശ്രുതി തന്നെ കൈ പിടിച്ച് അമർത്തുന്നു ഞാൻ വായി നോക്കുന്നു പറയുമ്പോൾ.
അമർത്തുന്നത് വേറൊന്നും.
ഇതാ കഴിച്ച് നെടുമങ്ങാട് സ്റ്റാൻഡിൻ്റെ മുകളിലത്തുള്ള വ്യൂ. സംഭവം അത്യാവശ്യം തിരക്കുള്ള സ്റ്റാൻഡാണ്, എപ്പോഴും തിരക്കുണ്ടാവും. ഇഷ്ടംപോലെ പിള്ളേരുണ്ടാവും, പയ്യന്മാരുണ്ടാവും. ഒരുപാട് തിരക്കുള്ള സ്ഥലം സ്റ്റാൻഡാണ് നമുക്ക്. ഇവിടെയാണ് അടിയൊക്കെ നമ്മുടെ സ്റ്റാൻഡ്. പെമ്പിള്ളേർ തമ്മിൽ, ഞങ്ങൾ പെമ്പിള്ളേർ തമ്മിൽ, സ്കൂൾ പെമ്പിള്ളേർ തമ്മിൽ കൂട്ടടി ഉണ്ടായത്.
യെസ്, സ്കൂളിൽ നിന്ന് ഒരു ചെറുക്കൻ്റെ പേര് രണ്ട് പിള്ളേരടി ഉണ്ടാക്കുന്നത്.
ആ കൂട്ടടി ഉണ്ടായത് ഇവിടെയാണ്, ഇവിടെ വെച്ചാണ്, ഈ സ്റ്റാൻഡിലാണ്. ശ്രുതിയുടെ സ്വന്തം നാട്ടിലാണ് ഇതൊക്കെ സംഭവിച്ചത്. ഈ അടുത്ത് പയ്യനെ അറസ്റ്റ് ചെയ്തായിരുന്നു ഒരു ഇതിൻ്റെ പേരിൽ.
എന്നിട്ട് സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിൽ ഒരു പയ്യനെ അറസ്റ്റ് ചെയ്തായിരുന്നു, ഒരു പയ്യനെ. അവൻ്റെ വീട് നെടുമങ്ങാടുള്ളതാണ്. അവൻ്റെ വീട് നെടുമങ്ങാടാണ്. സുധിനെ നാട്ടുകാരോട് പറയുമ്പോൾ സുധി വിഷമമുണ്ട്, കുഴപ്പമില്ല, പോവാ. ബാക്കി നമുക്കിനി വീട്ടിൽ പോയിട്ട് എടുക്കാം. കാരണം ഇപ്പോൾ നമുക്ക് താഴത്ത് ബസ് ഉണ്ട്, നമുക്ക് പോയിട്ട് ബസ്സിൽ കയറാം. നമ്മൾ പെട്ടെന്ന് വീട്ടിൽ പോകാൻ വഴി നോക്കാം. ആ ബസ് മിസ്സായി വേറെ ബസ് കിട്ടാവില്ല. അത് പെട്ടെന്ന് പോയിട്ട് ബസ് കയറി വീട്ടിൽ പോകാം. വീട്ടിൽ പോയിട്ട് ബാക്കി കാണിച്ചു തരാം എന്തൊക്കെ വാങ്ങിച്ചത്. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ പോവാം. ശ്രുതി നമുക്ക് കുടിക്കാൻ വെള്ളം നിറയ്ക്കാണ് ഗൈസ്. നമ്മൾ തിരിച്ച് നെടുമങ്ങാട് വണ്ടിയോട് എത്തി. നല്ല വെള്ളം, ശുദ്ധമായ വെള്ളമാണ്, കുടിക്കാൻ പറ്റും.
നോക്കിയാണ്
ക്ലിയർ പ്യുവർ വാട്ടറാണ്. കുടിച്ചോ, നല്ല വാട്ടറല്ലേ, നല്ല വെള്ളമല്ലേ? ആ ആ ഇഷ്ടമില്ലേ?
അസുഖം ഇഷ്ടപ്പെട്ടോ?
നല്ല വെള്ളം.
എനിക്കത് നേരെ കാണിച്ചല്ലോ.
എന്നാ
എന്നാലും അസ് കുടിക്കണ കാണുള്ളവര്. ഇതാ ഗൈസ് കുടിക്കുന്നു പ്യൂർ വാട്ടർ.
കുറച്ചോ കുറച്ചോ കുറച്ചോ. ആ വീട്ടിൽ പോകുമ്പോൾ കുടിക്കാൻ വെള്ളം വേണ്ടേ?
എന്തിന്
ഇപ്പൊ തന്നെ വെള്ളം തീർത്തു ഒരു കുപ്പിയല്ലേ. നിറച്ച് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോയി വെള്ളം കുടിക്കാൻ നല്ല വെള്ളമാണ്, നല്ല ശുദ്ധമായ നീരൊഴുക്കാണ്, മലയിൽ നിന്നുള്ള നീരൊഴുക്കാണ്. സുഖമായിട്ട് സൂപ്പറായിട്ട് കുടിക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ട വെള്ളം എന്തായാലും നല്ല വെള്ളമാണ്, മോശം വെള്ളമൊന്നുമല്ല. ഫൈനലി ഗൈസ് നമ്മൾ നെടുമങ്ങാട് പോയിട്ട് തിരിച്ചു വന്നു.
ബാക്ക് ക്യാമറ
നമ്മൾ നെടുമങ്ങാട് പോയിട്ട് തിരിച്ചു വന്നു ഗൈസ്. മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ ബ്ലോഗ് കഴിഞ്ഞു. നമ്മൾ തിരിച്ചു പോകുമ്പോൾ മഴ പെയ്യുന്നുണ്ട്. സുധി ഡ്രസ്സ് മക്കളൊക്കെ എടുത്തു കഴിഞ്ഞു.
ഞാൻ ഡ്രസ്സൊക്കെ
പുറത്ത് നിന്ന് അഴയിലിട്ട് പോയതാണ്. അത് നമ്മൾ എടുത്തു വെച്ചു. സുധി വെള്ളം തോർന്നു കഴിഞ്ഞാൽ ഉണങ്ങാനുണ്ട്.
വെള്ളമൊക്കെ തോന്നുന്നു. അപ്പൊ
ഉണങ്ങാൻ എത്ര സമയം അറിയാൻ പാടില്ല. ചിലപ്പോൾ നാളെ നമുക്ക് ഉണങ്ങായിരിക്കും. നമുക്കത് നോക്കാം. നമ്മൾ വരുന്ന സ്ഥലത്ത് താഴത്തെ ടീച്ചറിൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് കപ്പ കിട്ടി ഗൈസ്.
കപ്പ കിട്ടി.
കപ്പ കാണിച്ചത്, കപ്പ എടുത്ത് കാണിച്ചത്. ഇതാണ് ഗൈസ് നമുക്ക് കിട്ടിയ കപ്പ. അപ്പോൾ നമ്മൾ കപ്പ വെക്കുന്ന സ്ഥിതി വന്നത് കാരണം ഇന്ന് ചക്ക വെക്കാൻ വാങ്ങിയിട്ടുണ്ട്, ഓൾറെഡി വാങ്ങിയിട്ടുണ്ട്, ചക്ക വാങ്ങിയിട്ടുണ്ട്.
നാളെ
അപ്പോൾ കപ്പ നമ്മൾ നാളെ വെക്കും. അപ്പോൾ ഇന്ന് രാത്രി എന്നാൽ ചക്കയും ചിക്കനൊക്കെ ആയിരിക്കും ഫുഡ് അല്ലേ? ബാഗ് തൂക്കി ഞാൻ ചത്തു ഗൈസ്. വിയർത്ത് കുളിച്ച് നിങ്ങൾ എൻ്റെ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ മഴ നനഞ്ഞല്ല, മഴ പെയ്ത് നനഞ്ഞല്ല, മഴ പെയ്ത് നനഞ്ഞല്ല, വിയർത്തതാണ്.
നനഞ്ഞത് വിയർത്തതാണ്.
പുള്ളിക്കാരത്തെ തിരക്കായിരുന്നില്ല പുള്ളിക്ക അവിടെ നിന്ന് വാങ്ങാതെ. പിന്നെ നമ്മൾ വാങ്ങിച്ചോട്ടെ, വാങ്ങിച്ച് കാണിച്ചേ, ഒന്നുകൂടെ ചക്ക കാണിച്ചേ. വീട് അതായിരുന്നു. നമ്മൾ ഈ ചക്ക വാങ്ങിച്ചത് നമ്മൾ വീട് കാണിച്ചത് അപ്പച്ചൻ്റെ നിന്ന്, അവിടുത്തെ അപ്പച്ചൻ്റെ മോനുണ്ടായിരുന്നു അല്ലേ, അവിടെ നിന്ന് വാങ്ങിച്ചത്. ചേച്ചിയെടുത്ത് വാങ്ങാൻ നമ്മൾ ആദ്യം വീട്ടിൽ കാണിച്ചപ്പോൾ കാണാൻ വിചാരിച്ചു. പക്ഷേ ചേച്ചി ഞങ്ങൾ തിരിച്ചു വാങ്ങാന്ന് വെച്ചപ്പോൾ ചേച്ചി വാങ്ങാൻ തിരക്കിലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ കയറിയില്ല. നമ്മളത് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നമ്മളെ എന്നിട്ട് ചിക്കൻ സ്പോൺസർ ചെയ്തതിന് സ്പെഷ്യൽ thanks ഉണ്ട്. പേര് ഞാൻ പറയുന്നില്ല. ശ്രുതിക്കും ഹാപ്പി, ശ്രുതിയും ഭയങ്കര ഹാപ്പിയാണ്, ഞാനും ശ്രുതിയും ഭയങ്കര ഹാപ്പിയാണ്.
നന്ദി നന്ദി.
ഒരുപാട് നന്ദിയുണ്ട്. Thank you so much. നമ്മളെ സപ്പോർട്ട് ഇങ്ങനെ കുറച്ച് ആൾക്കാരോട് നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
നമ്മളെ കുറെ പേര് സപ്പോർട്ട് ചെയ്യുമ്പോ കുറെ ആൾക്കാർക്കൊക്കെ ഭയങ്കര കണ്ണുകടിയാണ്.
നമ്മളെ കുറേ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്ന ചില ആൾക്കാർ പറയുന്നു അത് നിങ്ങളിങ്ങനെ ആളുകളെ പൈസ വാങ്ങാൻ വേണ്ടി നിങ്ങൾ വേണം വെച്ച് നിങ്ങൾ വീട് ചെയ്ത് ഇതാക്കണമെന്നുണ്ട്. ചില ഇഷ്ടപ്പെടുന്നില്ല,
അപ്പൊ ഒരിക്കലും നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ചതല്ല. നമ്മൾ നമ്മുടെ ജീവിതങ്ങൾ ഞങ്ങൾ കാണിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
നമ്മൾ കറക്റ്റായിട്ട് കാണിക്കുന്നു.
ഒരു കള്ളത്തരവും കാണിക്കുന്നില്ല.
അപ്പോൾ അത് കാണുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, നമ്മളെ വീഡിയോക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾ നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാനോ അല്ലെങ്കിൽ വാങ്ങിച്ച് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നു.
പിന്നെ കുറെ പേര് കമന്റ്സ് പറയുന്നുണ്ട്, നാണം ഇല്ലടാ നിനക്ക് പണിക്ക് പോയിട്ട് നോക്കി. ആൾക്ക് പണിക്ക് പോകാൻ പറ്റില്ല. ആളുടെ ശരീരം നോക്കിയിട്ട് നിങ്ങൾ ആരും വിലയിരുത്തരുത്. ആൾക്ക് വയ്യാത്തതാണ്. അപ്പൊ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ശരീരം കൊണ്ടായാലും അല്ലാതായാലും. പുള്ളീനെ എവിടെയെങ്കിലും പണിക്ക് നമ്മൾ കുറെ ബയോഡാറ്റ കൊടുത്ത് പുള്ളീന്റെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ടാണ് ആരും ജോലിക്ക് എടുക്കാത്തത്. അപ്പൊ അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ആളെ കൊണ്ട് ഇടത് കൈ നമ്മളെ ഒരു സൈഡ് വയ്യായിക ആണെങ്കിൽ പിന്നെ വേറെ ആരും ജോലിക്ക് എടുക്കുക. പിന്നെ ആൾക്ക് പറ്റുന്ന പണി ബില്ലിംഗ് വല്ലോ ഇരുന്ന് അതിനിപ്പോ വേക്കൻസി ഇല്ല. നിങ്ങൾ അറിവിൽ ആരെങ്കിലും എറണാകുളത്തുണ്ടെന്നുണ്ടെങ്കിൽ ഇടപ്പള്ളി വരാപ്പുഴ ആ ഒരു സമൂഹത്തിൽ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും, ഞങ്ങൾ കൊണ്ടുവന്ന് ഇരുത്താം.
അപ്പോൾ ശരി ഗൈസ്, നമ്മുടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണം. നമ്മളിന്ന് മാർക്കറ്റിൽ പോയ വ്ളോഗ് ഉദ്ദേശിച്ചത് മാർക്കറ്റിൽ പോയ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വിശേഷമാണ് താമസം വീണ്ടും കാണാം. നമ്മളെ ചിക്കൻ കറി റെസിപ്പി വീഡിയോസുമായിട്ട് താമസം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇന്നുണ്ടാക്കുന്ന ചിക്കൻ റെസിപ്പി വീഡിയോ ആയിട്ട് വേറെ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ bye from RJ guys, thank you for watching me. എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ബൈ. പ്രാർത്ഥിക്കുക ഞങ്ങളെ.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമന്റ്സിൽ അറിയിക്കുക എന്താണ് ഇഷ്ടം.
നിങ്ങൾക്ക് ഏതെങ്കിലും സംശയമുണ്ടെങ്കിലും കമന്റ്സിൽ ചോദിച്ചാൽ മതി, ഞങ്ങൾ അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
അതെ, റീൽസ് ആയിട്ടോ അല്ലെങ്കിൽ വീഡിയോ ബ്ലോഗായിട്ടോ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സംശയങ്ങളൊക്കെ നിങ്ങൾ ഉറപ്പായിട്ട് ചോദിക്കാം.
യെസ്.
അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമന്റ്സിൽ അറിയിക്കാം. ഇനിയിപ്പോൾ നല്ലതായാലും മോശമായാലും
ചില ആൾക്കാർക്ക് നമ്മൾ നേർച്ചക്ക് വഴിയാണ്, കുഴപ്പമില്ല.
നല്ലതായാലും ചെയ്താൽ നിങ്ങൾക്ക് അറിയിക്കാവുന്ന ഫുൾ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അത് അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആരെയും ആരും കുറ്റം പറയുന്നില്ല. അപ്പോൾ thank you so much guys, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് നന്ദി. Thank you so much. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.